Cotton flex fabrics കുറച്ച് വെറൈറ്റി prints കൂടെ കണ്ടാലോ? അങ്ങനെ വരുന്നത് അതിൽ four beautiful colours, four beautiful prints വന്നിരിക്കുന്നത്. നമുക്ക് കാണാം. അതിൽ വൈറ്റ് വരുന്നവർക്ക് ഇങ്ങനെ നമ്മൾ cotton cambric കാണാറുണ്ട്, അതിൽ cotton slub വരാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതാണ് cotton flex വരുന്നത്. അത് ചെറിയൊരു മിക്സ് അങ്ങനെ വരുന്ന ഫാബ്രിക്. പക്ഷേ അത് പക്ക കോട്ടൺ വേണ്ട എന്നുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ വരുന്നത്. ഇത് കുർത്തി ചെയ്യാനാണെങ്കിലും നൈറ്റി ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസ്, ഇപ്പം ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇതിൽ നല്ല forty four inch width one fifty നൂറ്റി അൻപത് രൂപ. കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ല ഫാബ്രിക്കാണ് വരുന്നത്. നെക്സ്റ്റ് കനം കുറഞ്ഞൊരു ലൈനിങ്, ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കോട്ടൺ ലൈനിങ് വെക്കാം അങ്ങനെ. ഇതിൽ നെക്സ്റ്റ് വേറൊരു കളറാണ് ഇത് വരുന്നത്. രണ്ടും തമ്മിൽ കളർ ചേഞ്ച് ആണ് ഇതിൻ്റെ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു, പിക്കോക്ക് ഗ്രീൻ്റെ ഒരു ലൈറ്റർ ടോണിൽ വരുന്നു. നല്ലൊരു എന്താ പറയുക, ഒരു പർപ്പിളിൻ്റെയും ഒരു ഒണിയൻ പിങ്കിൻ്റെ ഇടയിൽ വരുന്ന കളർ. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ല വൈറ്റ് ഷെയ്ഡിൽ വരുന്നത് എങ്ങനെ വരുന്നു. അപ്പോൾ ഈ വൈറ്റ് കളറൊക്കെ ആകുമ്പോൾ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കാം. ഇങ്ങനെ വരുന്ന കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും ഓഫീസ് യൂസിനാണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, വൺ ഫിഫ്റ്റി. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഓരോന്നിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന് ബോട്ടം വേണമെങ്കിൽ ദുപ്പട്ട വേണമെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണാൻ പറ്റും.